2025 Global village നമുക്കൊന്ന് വിശദമായി കണ്ടാലോ? നമ്മൾ കറക്റ്റ് ഉണ്ടല്ല 4:45 തന്നെ ഇവിടെ എത്തിയിട്ടുണ്ടായിന് കേട്ടാ. പുറത്തെല്ലാം കണ്ടില്ലേ ചെറുങ്ങനെ മഴയൊക്കെ പെയ്തിട്ടുണ്ടായിനി നമ്മൾ എത്തുമ്പം തന്നെ. അങ്ങനെ ഫസ്റ്റ് നമ്മൾ ടിക്കറ്റിലെടുത്തിട്ട് ഉള്ളിലേക്ക് കയറിയിട്ടാ. ഒരാൾക്ക് 30 ദിർഹംസാണ്. 3 വയസ്സിന് മുകളിൽ എല്ലാവർക്കും ടിക്കറ്റ് വേണം കേട്ടോ. പിന്നെ തിങ്കൾ മുതൽ വ്യാഴം വരെ എല്ലാവർക്കും 25 ഇല്ലു കേട്ടോ. നമ്മൾ വേറെ ഗേറ്റിലൂടെയാണ് കയറിയത്. അപ്പം ആ ഗേറ്റിൽ കയറിയവിടെ ഫസ്റ്റ് തന്നെ കിട്ടുന്നത് നമ്മൾ ഇന്ത്യയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ സൈഡിൽ നിറച്ച് നമ്മളെ മസാലപ്പൂരി, പാനിപൂരി, അങ്ങനത്തെ നമ്മളെ ഇന്ത്യൻ ഫുഡ് ഐറ്റംസാണ്. പിന്നെ ഇന്ത്യൻ ഫുഡെന്നേ ഇല്ലൂ, പൈസ ഭയങ്കര പൈസ കേട്ടോ. ഞാൻ 6 ഉറുപ്പക്കൊക്കെ വാങ്ങുന്ന പാനിപൂരി, 6-8 ഉറുപ്പക്കെല്ലാം വാങ്ങുന്ന പാനിപൂരി അവിടെ 25-26 ദിർഹംസൊക്കെയാണ് ഉള്ളത്. അതുകൊണ്ട് നമ്മൾ അതൊന്നും വാങ്ങാൻ പറ്റുന്നില്ല, അങ്ങനെ വെറുതെ നടന്ന് കണ്ടത് മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഗ്ലോബൽ വില്ലേജിലെ ഒരു 4:30 ആകുമ്പോൾ തോന്നുന്നു തുറക്കൽ. നോക്കിയേ, നമ്മൾ തുറന്നിട്ടൊരു കാ മണിക്കൂറാകുമ്പോൾ തന്നെ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ടായിന്. അപ്പോഴേക്കും കണ്ടില്ല ആൾക്കാർ തിരക്ക്. ഇതിപ്പം ഇങ്ങനെ നമ്മൾ രാത്രി ഒരു 8 മണിയാകുമ്പോട്ടാണ് പുറത്തിറങ്ങിനി. അതുവരെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുകേനി. രാത്രി പിന്നെ ഒന്നും പറയണ്ട, വണ്ടി വെക്കാനും പാർക്കിങ്ങും ഇല്ല. അങ്ങനെ ഇങ്ങനെ മനുഷ്യന്മാർ പറയില്ല, ആൾക്കാരിങ്ങനെ നിറഞ്ഞിട്ടാണ് ഉണ്ടായത്. പിന്നെ ഇവിടുത്തെ ഫുഡ് ഐറ്റംസൊക്കെ ഇല്ലേ, അടുപ്പിക്കാൻ കഴിയില്ല കേട്ടോ, അത്രക്കും പൈസയാണ്.
ഇതെന്തെന്നാ?
ഫുഡ് ഐറ്റംസ് മാത്രമല്ല, ബാക്കി എല്ലാ ഐറ്റംസും അങ്ങനെയാണ്. ഒന്ന് നല്ല റെൻറ്റ് കൊടുത്തിട്ടായിരിക്കുമല്ലോ അവരിവിടെ നിൽക്കുന്നത്. അപ്പം അതിൻ്റേതായ റെൻറ്റ് നമ്മളോടും കൂടി വാങ്ങുമല്ലോ. അല്ലെങ്കിൽ ഒരു 3 മണിയാകുമ്പം തന്നെ വിട്ടോണ്ട് തന്നെ പകുതിക്കുന്നൊന്നും ചായയൊന്നും കുടിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് നല്ല ചായ സ്പോട്ട് പരതി പരതി നടന്നിട്ട് ലാസ്റ്റ് ഇന്ത്യൻ്റെ ഒരു മലയാളിൻ്റെ ചായ ഷോപ്പായിട്ടാണ് കിട്ടീനി. ചെറിയൊരു സ്റ്റാള് പോലെ ഇല്ല, ഇതാണ് കേട്ടോ സ്റ്റാള്. അവിടുന്ന് ചായ വാങ്ങുന്നതാ. ഇതുപോലത്തെ ഒരു മിഠായി വാങ്ങിച്ചിട്ടുണ്ടായിനി. 3 ദിർഹംസാണ് കേട്ടോ. പൈസ വെറുതെ കൊടുത്ത് പാങ്ങുന്നുണ്ടായിട്ട് കഴിക്കാൻ വേണ്ടി എല്ലാവരും മാറി മാറി കഴിക്കുകയായിരുന്നു. പിന്നെ ഇതാ എൻ്റെ ചായ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ഡ്യൂവും കൂടി വാങ്ങിച്ചിട്ടുണ്ടായിനി. വേറെ അധികമൊന്നും പൈസ ചിലവാക്കി ഇവിടെ സാധനം വാങ്ങാൻ പറ്റില്ല. ചായ സമാവർ കിട്ടിയിട്ടുണ്ടായിട്ട് കറക്കാന്നിട്ടുണ്ടായിനി. അപ്പോൾ ഇല്ലത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് വാങ്ങിച്ച് കുടിച്ചു. ഫസ്റ്റ് തന്നെ സൗദിയിൽ കയറിയിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ സൗദിയിലേക്കിട്ടാണ് കയറിയത്.
പക്ഷേ
എന്നിട്ട് ആൾ കയറുമ്പം തന്നെ ഡേറ്റ്സ് എല്ലാവർക്കും ഇങ്ങനെ വിളിച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു.
ജ്യൂസി ടൈപ്പ് ട്രൈ ചെയ്യാൻ നിങ്ങൾ വിളിക്കുന്നതാ.
ഇവിടെ കയറിയാലുണ്ടല്ലോ ഇങ്ങനെ ഫ്രീ ആയി വേറൊക്കെ നിറച്ച് പോട്ടെ. പക്ഷെ അത് വാങ്ങാനുള്ളൊരു കരുത്തും വേണം നമുക്ക്. പിന്നെ ഇങ്ങനെ വെറുതെ വാങ്ങൽ ഭയങ്കര ചമ്മലുള്ള പരിപാടിയാണ്. വേണ്ടാന്ന് പറഞ്ഞിട്ടും ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്ക്, ഫ്രീ ഫ്രീ ട്രൈ ചെയ്ത് നോക്ക് എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞിട്ടാ വാങ്ങിച്ചത്.
ബുഹൂറെല്ലാം സൗദി മൊത്തം ഇങ്ങത്തതാ.
ഇവിടെ അധികവും ഇത് ഡേറ്റ്സ് അങ്ങനത്തതും പിന്നെ കുറച്ച് പാലിലൊക്കെ, അതിൻ്റെ പേരെനിക്ക് മറന്നുപോയി.
ശ്വാസം മുട്ടുന്നു.
നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുടിച്ചൊരു ഇതിൻ്റെ ഇതാണ്, പേരെനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. നിങ്ങൾക്ക് ആരെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ. മറ്റേ ഗോതമ്പ എന്തെന്നല്ല ഏതോ ഒന്നിനെ കൊണ്ട് ആക്കുന്നതാണ്. പിന്നെ ഇതുണ്ടല്ലോ ഡേറ്റ്സൊക്കെ വെച്ചിട്ടുള്ള നല്ലൊരു ബിസ്ക്കറ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിന് കഴിക്കാൻ വേണ്ടിയിട്ട്.
ചായ കുടിക്കേ.
പക്ഷെ പൈസയൊക്കെ ഭയങ്കര കൂടുതലാണ്. ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവരോട് ഒരു 7-8 ലക്ഷം ദിർഹംസായിട്ട് വാങ്ങുന്നുണ്ടാവും ഓരോ സ്റ്റാളിന്. അപ്പം പിന്നെ അതവർക്ക് മുതലാവണ്ടേ, അതുകൊണ്ട് അങ്ങനെ റേറ്റ് വരുന്നു. പിന്നെ കുറേ അടുത്ത് കയറിയിട്ട് ഇതിപ്പോൾ നമ്മളുള്ളത് ഈജിപ്തിലാണ് കേട്ടോ. ഏകദേശം നമ്മളൊക്കെ പോലെ കുറേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇവിടെ കണ്ടിട്ടുണ്ട്. ഇനി അങ്ങനെ പ്രത്യേകിച്ച് ഭയങ്കര അടിപൊളിയെന്ന് പറയാനില്ല, ഓക്കെയാണ് കാണാൻ വേണ്ടിയിട്ട്.
വൺ പീസ് 120 ദിർഹംസും. ഒരു പീസ് 120 ദിർഹംസും.
ഇവിടെ ഉണ്ടല്ലോ കൂടുതലിങ്ങനെ ഡ്രസ്സ് ഐറ്റംസ് ആണ് കേട്ടോ കണ്ടിട്ടുള്ളത്. പിന്നെ സ്പൈസ്ഡ് ഐറ്റംസ് ആയിട്ടുള്ള എന്ത് പറയൽ, മറ്റേ കുറേ എന്തെല്ലോ ഉണ്ടായിനി, അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. പിന്നെ സൺഫ്ലവർ സീഡ് അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട് ഇനി. പിന്നെ സാധാ നമ്മളെ കുട്ടികൾക്ക് ഇട്ട് കൊടുക്കുന്ന സാധാരണ ഡ്രസ്സും. പിന്നെ ഇതിവർ നമ്മൾ പറഞ്ഞ ഇത് അതേ രീതിക്ക് ഇങ്ങനെ ആക്കിയിട്ട് തരും. ആരും വാങ്ങുന്നതൊന്നും കണ്ടിട്ടില്ല, അയാൾ അടിച്ചിടുന്ന് ഉണ്ടാക്കുന്നുണ്ടായിനി. പിന്നെ കുറച്ച് ജ്യൂസ് ഐറ്റംസ് ഒക്കെ ഉണ്ടായിനി, ഫ്രഷ് ജ്യൂസും അതുപോലത്തെ കുറേ ഐറ്റംസും അതൊക്കെ ഉണ്ടായിനി. പക്ഷേ ഇവിടെ ഒന്നും അങ്ങനെ അധികം റഷൊന്നും ഇല്ല, ആൾക്കാർ അങ്ങനെ വാങ്ങുന്നത് കണ്ടിട്ടില്ല കേട്ടോ ഈജിപ്തിൻ്റെ ഈ സെക്ഷനിൽ. പിന്നെ ഇത് കാണാൻ ഭയങ്കര ക്യൂട്ടായിട്ടില്ല, എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു കേട്ടോ.
നല്ല രസമല്ലേ നോക്കിയേ.
നല്ല പിള്ളേർക്ക് ഇങ്ങനെ ചെറിയ ചെറിയ പൈസയൊക്കെ ഭയങ്കര പൈസ, അതുകൊണ്ടൊന്നും അടുപ്പിക്കാൻ കഴിയില്ല. ജസ്റ്റ് ഇങ്ങനെ നോക്കി വീഡിയോ എടുത്തിട്ട് വരാം. ഇപ്പം മഗ്‌രിബ് ബാങ്ക് നേരത്തെ ഇല്ല, അപ്പോൾ 2-3 കയറി കഴിയുമ്പം തന്നെ ഇല്ലേ ചെറുങ്ങനെ ഇരുട്ടായി. നമ്മ 4:45 കറക്റ്റ് എത്തി. ഇപ്പം നോക്കിയ ക്ലൈമറ്റൊക്കെ ചെറുങ്ങനെ ചേഞ്ചായി. ഫുള്ള് സ്ട്രീറ്റ് ഫുഡും അതും ഇതൊക്കെയാണ് കേട്ടോ. പക്ഷെ കയ്യിൽ ഒരുപാട് പൈസ കൊണ്ടുവന്നാൽ എല്ലാം വാങ്ങിച്ചിട്ട് പോവാം, ഇല്ലെങ്കിൽ വയറ് ഫുള്ളാക്കിയിട്ട് വരണം. ഇതെല്ലാം കാണുമ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാനും തോന്നും. ഇതേതെന്ന് എനിക്ക് പേര് ഓർമ്മയില്ല, യമനോന്ന് തോന്നുന്നു. ഇവിടെ മെയിനായിട്ടുള്ള ഹണി കേട്ടോ, പലതരം honey, ginger honey, nuts honey, ഇങ്ങനെ ഒരുപാട് തരം. ഇവിടെ കയറിക്കഴിഞ്ഞാലല്ല അവർ ഹണി തന്നിട്ട് നമ്മളെ വയറ് നിറക്കും. എത്ര വേണ്ടെന്ന് പറഞ്ഞാലും എടുക്ക് എടുക്ക് ഒന്നല്ല ഒരുപാട് വട്ടം ഇങ്ങനെ കൊടുക്കും. കുറേ ആൾക്ക് വേണ്ടി കുറേ ആൾക്ക് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുന്നുണ്ട് അവർ. പക്ഷെ പൈസ ഒരു ചെറിയ ബോട്ടിലാണ്, ചെറിയ ബോട്ടിലിന് അവർ പറഞ്ഞത് 100 ദിർഹംസാണ്. പൈസ നല്ല അധികമാണ്, പക്ഷെ സാധനം അടിപൊളി.
എനിക്ക് കഴിച്ചതിൽ ഏറ്റവും ടേസ്റ്റായിട്ട് തോന്നിയത് ജിഞ്ചർ ഹണിയാണ് കേട്ടോ.
അതെന്തെന്ന്?
നല്ല രസമുണ്ട് എനിക്ക് കഫോ ഇതൊക്കെ പോകുന്ന അടിപൊളി ഹണി. പിന്നെ ഇതുണ്ടല്ലോ നല്ല എസെൻഷ്യൽ ഓയിലാണ്. ജാസ്മിൻ, ലെമൺ, ഓറഞ്ച് എല്ലാ ഫ്ലേവറിലും വരുന്ന നല്ല ഓറഞ്ച് നമ്മൾ ലൈവായിട്ട് ആക്കി കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇതിപ്പം എൻ്റെ കൈക്കാക്കിയിട്ടുള്ളത് ജാസ്മിൻ്റെ ആണ് കേട്ടോ. ഓഫ്, ഒരു രക്ഷയില്ല, അങ്ങനത്തെ സ്മെല്ലാണ് കേട്ടോ ഉണ്ടായിനി. ഇതെന്തെന്ന് സംഭവിച്ചാൽ ഇത് യൂസ് ആക്കൽ നമ്മൾ കുളിക്കുന്നതിന് മുന്നേ ഓയിലൊക്കെ തേച്ച് മസാജ് ചെയ്തിട്ട് കുളിക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ, അവർക്ക് വേണ്ടിയിട്ട് നല്ലതാണ് കേട്ടോ. നല്ല ശരീരത്തിന് നല്ല മണവും ഉണ്ടാവും. ഇത് മസാജിങ് ഓയിലായിട്ടുള്ള യൂസ് ആക്കുന്നതാണ്. ഈ കുഞ്ഞു ബോട്ടിലിന് എത്ര പൈസ എന്നറിയാ പറഞ്ഞത്, 100 ദിർഹംസ് ആണ് നമ്മുടെ നാട്ടിലെ 2000-ന് ആ റേഞ്ചിലേക്ക് വരും. ഇപ്പം ഈ അല്ലയിലൊക്കെ UAE ഇല്ലേ ക്ലൈമറ്റൊക്കെ ചേഞ്ച് ആവുന്നതുകൊണ്ട് തന്നെ ഇല്ലേ ഭയങ്കര എല്ലാവർക്കും കഫത്തിൻ്റെയും ചുമൻ്റെയൊക്കെ ബുദ്ധിമുട്ടാണ്. എനക്കിനിപ്പം ഒരാഴ്ച കഴിഞ്ഞു ഇതുവരെ ശരിയായിട്ടില്ല. സംസാരിക്കുമ്പോഴൊക്കെ ചുമയൊക്കെ വരികയാണ്. ഈ ഐസ്ക്രീമിനെ കുറിച്ചിട്ട് ആരോടും പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. ഒരു 2 കൊല്ലം മുന്നേ വരെ ഇനി 20 ഉണ്ടായിരുന്നു, ഇപ്പോൾ 25 ആയിക്കിട്ടാ. ഇത് ഓരോ ഇയർ കൂടുമ്പോൾ ഇങ്ങനെ റേറ്റ് കൂടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇല്ലേ വെറും ഇവർ ഈ കളി മാത്രമേ ഇല്ല, ഭയങ്കര ടേസ്റ്റായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. എനിക്ക് ഇതിനേക്കാളും ടേസ്റ്റ് സാധാ ഐസ്ക്രീമാണ്. നമ്മളെ കുവൈത്താണ് കേട്ടോ. കുവൈത്തിൽ കയറുമ്പോൾ തന്നെ നല്ല ഫാൻസി ഐറ്റംസ്, സ്മെല്ലിൻ്റെ പെർഫ്യൂം അങ്ങനത്തൊക്കെയാണ് കേട്ടോ ഫസ്റ്റ് തന്നെ ഉണ്ടായത്. പിന്നെ ഉണ്ടായതെന്ന് വെച്ചാൽ പർദ്ദയാണ് കേട്ടോ. പക്ഷെ എനിക്ക് പർദ്ദ ഭയങ്കര നല്ല മോഡലായിട്ടൊന്നും തോന്നിയിട്ടില്ല. സാധാ ഒരു നോർമൽ പർദ്ദ പോലെയായിട്ടാണ് ഉണ്ടായത്. പിന്നെ കണ്ടില്ല ഇതുപോലത്തെ ഡ്രസ്സ് ഐറ്റംസ് ആണ് കേട്ടോ. കൂടുതൽ ഇതിലും എല്ലായിടത്തും അധികമായിട്ട് കാണുന്ന ഇങ്ങനെ ഡ്രസ്സ് ഐറ്റംസ് ആണ് കേട്ടോ. 2-3 സ്ഥലത്ത് കയറി കഴിയുമ്പോൾ തന്നെ ഇതാ രാത്രി ആയിട്ടുണ്ട് കേട്ടോ, ഇരുട്ടായി പുറത്തൊക്കെ. നമ്മളെ കേരളത്തിലൊക്കെ പഴംപൊരിയാക്കല്ലേ അതുപോലെയാണ് കേട്ടോ ഇവരുടെ ഈ ലുക്കൈമത്ത്. ഇതില്ലേ സാധാരണ എല്ലാത്തും 10, 8 ആ റേഞ്ചേ വരത്തുള്ളൂ. ഇവിടുത്തെ ലുക്കൈമത്തിനുണ്ടായ റേറ്റ് 35ആണ്. അതുകൊണ്ട് ഞാൻ വാങ്ങാൻ തന്നിട്ടില്ല, ജസ്റ്റ് വീഡിയോ മാത്രം എടുത്തതാണ്. കുറേ പെണ്ണുങ്ങളാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കൽ. ഇത് മെയിനായിട്ടും ആണുങ്ങൾ ഉണ്ടാക്കൽ കുറവാണ്. അപ്പോൾ രാത്രിയായാലും കണ്ടില്ല നല്ല ലൈറ്റൊക്കെ ഓണായിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
അങ്ങോട്ട് പോ.
ആൾക്കാരെല്ലാം ഇങ്ങനെ കൂടി കൂടി വരുന്ന കേട്ടോ. നമ്മൾ നേരത്തെ വന്നോണ്ടാ കുറച്ചെല്ലാം ആൾക്കാരുണ്ട്. പിന്നെ ഈ കാരിഫോറിൻ്റെ ട്രോളിയാണില്ലേ, ഇത് ഒരു മണിക്കൂറേക്ക് 20 ദിറംസാണ് കേട്ടോ ചാർജ് വരുന്നത്. ഞാൻ ചോദിച്ചിട്ടുണ്ടായി, ഞാൻ എൻ്റെ സ്റ്റോളർ എടുക്കാൻ മറന്നിട്ടുണ്ടായി. പിന്നെ എന്തായാലും നമുക്കറിയാം ഒരു മണിക്കൂർ കൊണ്ട് ഇവിടുന്ന് പോകാൻ പറ്റില്ല. നമ്മൾ 4:45 വന്നിട്ട് 8 മണിക്കാട്ടോ ഇവിടുന്ന് പുറത്തിറങ്ങുന്നത്. ഈ ടർക്കിഷ് ഐസ്ക്രീമിൻ്റെ ആൾക്കാരെ കാണുമ്പില്ലേ, പിള്ളേരുണ്ടെങ്കിൽ ആ ഭാഗത്തേ പോകാൻ നിൽക്കണ്ട കേട്ടോ. അവർ ഇങ്ങനെ വെറുതെ ഇങ്ങനെ കുട്ടികളെ വിളിച്ച് ഫ്രീ ആയി കൊടുക്കുന്ന പോലെ ആദ്യം കൊടുക്കും. എന്നിട്ട് നമ്മിങ്ങനെ ഫ്രീ ആയിട്ട് എല്ലാവർക്കും കൊടുക്കില്ലേ, വാ വാ എടുക്കുക ഇതാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊടുത്തിട്ടില്ലേ, എല്ലാം കഴിഞ്ഞ ശേഷം കുട്ടികൾക്ക് തിന്നാൻ തുടങ്ങുമല്ലോ, അപ്പം പേ ചെയ്യുമെന്ന് പറയും. അതുകൊണ്ട് അങ്ങനത്തെ അവരെ ഭാഗത്തെ കുട്ടികളെ കൊണ്ടുപോകാൻ നിൽക്കണ്ട. നമ്മ ഇപ്പം കയറുന്നത് ബംഗ്ലാദേശിലാണ് കേട്ടോ. ഭയങ്കര ദൂരത്തിന് അട്രാക്ഷനായിട്ട് നിൽക്കുന്നുണ്ട്. നല്ല കളർഫുള്ളായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള സംഭവം കേട്ടോ. നമ്മളെ ഫ്രൂട്ട്സും വെജിറ്റബിളൊക്കെയാണ്. പക്ഷെ കാണാൻ എന്ത് രസം എന്നറിയാം, ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാൾ അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇടയ്ക്കൊരു പച്ചയും ചുവപ്പെല്ലാം കണ്ടില്ലേ, അത് മാംഗോ ആണ്. തായ്ലൻഡാ ഏതോ ഒരു ഇന്തോനേഷ്യ ഏതോ ഒന്ന് പുറത്തുണ്ടായിനി മാംഗോ.
തൊട്ടൂടാ തൊട്ടൂടാ.
നല്ല ലുക്കുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അവർ തന്നെ ഒരു സ്പൈസി ആയിട്ടുള്ളൊരു പൗഡറും ഉണ്ടായിനി.
എന്താ കളർ?
10 ദിർഹംസാണ് കേട്ടോ ആ മാംഗോ ആ ഐറ്റംസിന്. മേലിൽ ഓരോ ഫ്രൂട്ട്സിനും ഓരോ റേറ്റും. നല്ല പാങ്ങില്ലേ ഈ ഐസ്ക്രീം കാണാൻ വേണ്ടിയിട്ട്? എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായി കേട്ടോ. പിന്നെ നമ്മളെ നാട്ടിലെ മരണ കിണറില്ലേ, എന്ന് പറയുന്നത് മരണക്കുയ്യ. ഈ ഫെസ്റ്റിവലിൽ പോയി എക്സിബിഷനൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ സ്റ്റെപ്പിൻ്റെ മുകളിൽ കയറിയിട്ട് ഇങ്ങനെ കിണർ പോലത്തെ നോക്കലിങ്ങനെ വണ്ടി പോകുന്ന അതുപോലത്തെ വേറൊരു ടൈപ്പാട്ടോ ഇവിടുത്തെ.
എന്തോ കാർ റേസിങ്ങാണ്. പക്ഷേ എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുക്കണം ഇത് കാണണമെങ്കിൽ. അതുകൊണ്ട് നമ്മൾ പുറത്തുനിന്ന് ജസ്റ്റ് കണ്ടിട്ട് അങ്ങനെ ആടുന്ന് പോയി. ഇത് വെയ്യോ വോയിസ് ഓവർ കൊടുക്കുന്നതുകൊണ്ട് തന്നെയല്ലേ എനിക്ക് ഇത് മറന്നുപോയി ഏത് സ്ഥലത്താണ് നമ്മൾ കയറിയെന്നൊക്കെ. എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ട തായ്ലൻഡ്, ചൈന അങ്ങനത്തെയൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അവിടെയൊക്കെ മസ്റ്റായിട്ട് പോകണം. ഇന്ത്യ എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല, അത് നമുക്ക് അറിയുന്നതല്ലേ. പിന്നെ ഇത് എവിടെയെന്ന് അറിയില്ല, എനിക്ക് പേര് മറന്നുപോയി. ഇവിടെ മെയിനായിട്ട് ഫുഡ് ഐറ്റംസ് തന്നെയാണ് കേട്ടോ. സ്വീറ്റ്സും അങ്ങനത്തെല്ലാം കൂടുതലായിട്ടുണ്ടായിരുന്നു. പിന്നെ ഡ്രസ്സ് ഐറ്റംസും. ഞാൻ കയറിയത് വെച്ചിട്ട് ഇവിടെ മാത്രമാണ് കേട്ടോ 5-നും 10-നൊക്കെ സാധനങ്ങളുണ്ടെന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. ഇവരെ എന്തോ ട്രഡീഷണൽ ഡാൻസ് ആയിട്ടാണ് തോന്നുന്നു, എനിക്ക് സ്ഥലമൊന്നും മറന്നുപോയി. ഇതാ കണ്ടില്ലേ, പുറത്തന്നെ ബോർഡിൽ വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു, നല്ല ഭംഗിയുള്ള ഫാൻസി ഐറ്റംസ് ആണ് തോന്നുന്നുണ്ടായിന്. പക്ഷേ ഇന്തോനേഷ്യ എന്താണെന്ന് മറന്നു.
പൈസ എടുക്കാം.
ഇതെല്ലാം കഴിഞ്ഞിട്ട് നേരെ നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഫുൾ ഫുഡ് ഐറ്റംസാണ്. പൈസ ഭയങ്കര പൈസയാണ്. അപ്പം നമുക്ക് അധികമൊന്നും വാങ്ങാനൊന്നും പറ്റിയില്ല, കുറച്ച് ഐറ്റംസ് മാത്രമേ പറ്റിയിട്ടുള്ളൂ.
അതൊക്കെ
പിന്നെ അമ്മ നേരെ സ്റ്റേജിൻ്റെ ഭാഗത്താട്ടോ പോയത്. ഇതെല്ലാം കണ്ടില്ലേ, ഓരോ ടൈം ഓരോ പ്രോഗ്രാംസ് ഉണ്ട്.
അങ്ങത് സ്റ്റേജ് മതാ.
ഇത് പിന്നെ ഏതോ ഏതിൻ്റെ അറിയില്ല, ഇന്ത്യൻ്റെ ആണോ അല്ല, അവരേതോ പേരൊക്കെ മറന്നുപോയി. അവർ കളിക്കേണ്ടതാണ്.
ഇജാമി കാണിച്ചു കൊടുത്തേ.
സ്റ്റേജിൻ്റെ അടുത്ത് പോകുമ്പോൾ നമ്മളെ കുട്ടികൾക്ക് പറ്റിയ സംഭവമായിട്ടാണ് ഉണ്ടായിനി. എന്തോ ഒരു ബിയർ, എനിക്ക് പേര് ഓർമ്മയില്ല. നല്ല കുറേ ടൈം ഉണ്ടായി, നല്ല രസമുണ്ടായിന് കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇരിക്കാൻ നല്ല ഫെസിലിറ്റിയും ഉണ്ട്. പിന്നെ ഓരോ ടൈം ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടാട്ടോ അവർ പ്രോഗ്രാംസ് നടക്കുന്നത് നേരത്തെ എഴുതി വെച്ചിട്ടുണ്ട്, എന്തൊക്കെയാണ് ഏത് ടൈമൊക്കെയാണെന്നൊക്കെ. ഓരോ ദിവസം ഓരോ വെറൈറ്റി പ്രോഗ്രാമായിരിക്കും ഉണ്ടാവലും.
ഏ
Have you tried Bosnian pljeskavica? This traditional Balkan dish. Sorry? How much is it? 38. 38. Yes. And we have a combo. Yes. Very delicious. Beef patty, 250 grams of meat with three kinds of sauce, onions, and bread.
എനിക്ക് ഫസ്റ്റ് ഫസ്റ്റ് കണ്ടതിനേക്കാളും കൂടുതൽ ഇഷ്ടപ്പെട്ട ലാസ്റ്റ് ലാസ്റ്റ് കാണുന്ന ഇതുപോലത്തെ ഇതാണ് കേട്ടോ.
Don't touch you.
ഇതൊക്കെ കുറേ വെറൈറ്റി സംഭവങ്ങളുണ്ട്. ഫസ്റ്റെല്ലാം കണ്ട ഒരേപോലത്തെ ഇതാണ്. ഇവിടെ വെറും ഫസ്റ്റ് കണ്ടത് ഫുഡും അങ്ങനെ പെർഫ്യൂം അങ്ങനെ ഉണ്ടായിട്ട് ഇവിടെ എല്ലാം കൂടി മിക്സ് ആയിട്ടില്ല കേട്ടോ. പിന്നെ ചൈന ഇതൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് കാണാനുണ്ടായത്. ഇവിടെ എന്തോ മാജിക്കൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഒന്നാമത് നടന്ന് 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 ബാറ്ററി മൊത്തം ലോ ആയി. പിന്നെ നമ്മങ്ങനെ പെട്ടെന്ന് കണ്ടു തീർക്കാൻ. ഇത് തായ്ലൻഡെന്ന് തോന്നുന്നു. മാംഗോ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു തായ്ലൻഡാണ്, എനിക്ക് പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ല. നല്ല രസമുണ്ടായിട്ടാ കാണാൻ വേണ്ടി. മെയിൻ ഇതാ ഇതുപോലത്തെ വെറൈറ്റി ഫുഡ് ഐറ്റംസും ഫുള്ള് മാംഗോൻ്റെ വെറൈറ്റീസാണ് ഉണ്ടായിന് കേട്ടോ. പിന്നെ കുറേ ബാം ഐറ്റംസ് തന്നെ നമുക്ക് വേദനക്കൊക്കെ തേക്കുന്നതും മറ്റേ വേദന വരുമ്പം മറ്റേ ബാൻഡേജ് പോലെ ഒട്ടിക്കുന്ന അതുപോലത്തെ കുറേ ഐറ്റംസ് ഇവിടെ കണ്ടിട്ടുണ്ടായിനി. ഞാൻ വിചാരിച്ചു ഇതൊക്കെ UAE product, ഇതൊക്കെ ഇവരെയാന്ന് എനിക്കിപ്പോൾ അത്ര മനസ്സിലാവുന്നത്. പിന്നെ നല്ല വെറൈറ്റി വെറൈറ്റി ടോയ്സൊക്കെ ഉണ്ടായിന് കേട്ടോ. ഒന്നും അടുപ്പിക്കാൻ ഞാൻ ഇവിടുന്നൊരു ബാഗ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ചെറിയ പൈസ 180 ഇട്ടാ പറഞ്ഞത്. 180ക്കൊന്നും ബാഗില്ല, പക്ഷേ കാണാൻ നല്ല ലുക്ക് ഉണ്ടായിനി. പിന്നെ ഈ ക്യൂ നിൽക്കുന്നല്ലേ മോച്ചിയില്ലേ നമ്മളെ എന്താ പറയുക അങ്ങനത്തെ അതിൻ്റെ ഐസ്ക്രീമാണ് കേട്ടോ. അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ഒരു വെറൈറ്റി ആയി തോന്നിയിട്ടുണ്ട്. ഇതിങ്ങനെ അധികം ഏടി കാണലില്ല അങ്ങനത്തെ സംഭവമൊന്നും. ഇത് തായ്ലൻഡിൻ്റെയെന്ന് തോന്നുന്നു ഈ മോച്ചി. എനിക്ക് ശരിക്കും അറിയത്തില്ല, അറിയുന്നുണ്ടെങ്കിൽ പറഞ്ഞായിരുന്നു കേട്ടോ കമൻറ്റിലിട്ടോ. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഫുൾ വെറൈറ്റി ഐറ്റംസ് കേട്ടോ. നമുക്കൊരു മടുപ്പിക്കല്ലോ, ബാക്കിയെല്ലാം ഒരേപോലത്തെ ഒരേ സാധനങ്ങൾ തന്നെയാണ് എല്ലാവരും ചെയ്തുകൊണ്ടിട്ടുണ്ടായിനി. ഇത് ഫുള്ള് വെറൈറ്റി വെറൈറ്റി നമ്മൾ ഇതുവരെ കാണാത്ത കുറേ തരം ഈ കൈ പിടിച്ചിരിക്കുന്ന ആദ്യം പില്ലോ ഒക്കെ യൂസ് ആക്കാം, ഇങ്ങനെ ക്യാപ്പാക്കിയിട്ട് യൂസ് ആക്കാം. പൈസ 80 ദിറംസ്, 80 ദിറംസിനൊന്നും ഇല്ല. പിന്നെ ഈ സ്ഥലത്തുനിന്ന് പ്രൊഡക്റ്റ് വാങ്ങിച്ച് ചെയ്താൽ അത് ഫ്രീ ആയിട്ട് ഫേസ് ഇതൊക്കെ ചെക്കപ്പ് ചെയ്ത് തരും. പിന്നെ ഏടുണ്ടല്ല ഏതെടുത്താലും 10 ദിറംസ് ആണ് കേട്ടോ. അങ്ങനെ കാര്യമായിട്ടൊന്നും കണ്ടിട്ടൊന്നുമില്ല, സാധാ പൈസയുടെ സാധനങ്ങൾ തന്നെയാണ് സാധാ ഇപ്പം കാണുന്നത്. പിന്നെ നമ്മളിതാ സ്ട്രോബെറിയും ചോക്ലേറ്റൊക്കെ മുക്കിയിട്ടുള്ള നല്ല അടിപൊളി സാധനങ്ങളാട്ടോ. പൈസ അധികമാണ്, അതുകൊണ്ട് ഇതൊന്നും ഈ ഭാഗത്തൊന്നും അടുപ്പിക്കാൻ കഴിയില്ല. പിന്നെ നമ്മൾ നേരെ പുറത്തിറങ്ങിയിട്ടാ. ലൈറ്റ് ആവുന്നിടത്തോളം ഭംഗിയൊക്കെ കൂടിക്കൂടി വരികയാണ് കേട്ടോ. നല്ല അടിപൊളി ഉണ്ടായിന് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ പോയ പിറ്റേന്നാട്ടോ വെടിക്കെട്ടൊക്കെ ദീപാവലിൻ്റെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് ഓർമ്മയില്ലാതെ പോയി. അങ്ങ് ദൂരെ കണ്ടില്ലേ നമ്മളെ ഫ്രൈഡ് ചിക്കൻ ഐസ്ക്രീം. ഞാൻ കുറേ യൂട്യൂബിലൊക്കെ ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ടുണ്ടായിന്. ഇപ്പോൾ അത് നേരിട്ട് കണ്ടു. പൈസയും ചോദിച്ചില്ല, വാങ്ങിയിട്ടില്ല കേട്ടോ. നമ്മളെ പിള്ളേർക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് ആക്ടിവിറ്റീസും ഇതൊക്കെ ഉണ്ടായിന് കേട്ടോ. പിന്നെ ഇതേ അങ്ങ് കാണുന്ന ചോപ്പ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ നമ്മളെ ചൈന. പിന്നെ നമ്മളിപ്പോൾ എവിടെയാണ് കയറിയത്? കയറിയ സ്ഥലം മറന്നുപോയി.
ഉണ്ടല്ലോ ഫുൾ ബുഹൂറും അങ്ങനത്തെ ഇങ്ങനെ മണക്കുന്ന സ്മെല്ലിൻ്റെ കുറേ ഐറ്റംസൊക്കെയാണ് ഉണ്ടായത്. ഈ സ്ഥലം ഏതെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. പോയി 2 ദിവസം കഴിഞ്ഞിട്ടാട്ടോ ഞാൻ വോയിസ് ചെയ്യുന്നത്. ഇതിൻ്റെ ഉള്ളിലൂടെ തന്നെ നടന്ന് നടന്ന് ലാസ്റ്റ് ചൈനയിലേക്ക് എത്തിയിട്ടാ. ചൈന നല്ല ലുക്ക് ഉണ്ടായിന് കാണാൻ വേണ്ടിയിട്ട്. വെറൈറ്റിയൊക്കെ അവർ കൊണ്ടുവന്നിട്ടുണ്ടായിന്. മേലെ ലൈറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് വേറെ ഒരു ഇതിലുണ്ടായിട്ട് ലൈറ്റെല്ലാം അവിടെ നല്ല അടിപൊളിയായിട്ട് ലൈറ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു വെറൈറ്റി തോന്നിയിട്ടുണ്ടായിന്. ഫുള്ള് റെഡ് കളറിലാണ് കേട്ടോ ഒരു തീം ഉണ്ടായത്.
ഇത് യൂറോപ്പ് തീം.
പിന്നെ ഒരു സാധനം എനിക്ക് ഇവിടുന്ന് കിട്ടീന് കേട്ടോ. ഞാൻ വാങ്ങിയിട്ടൊന്നുമില്ല. ഒരു 2 കൊല്ലമായി ഞാനൊരു ഇൻസ്റ്റയിലെ ഒരു വീഡിയോ കണ്ടിട്ട് വാങ്ങാന്ന് വെച്ച്. അന്നേരം ആകെ 100 ദിർഹംസിന് താഴെ വരുന്നേ പറഞ്ഞു അതിൻ്റെ പ്രൈസ്. ഇതാണ് കേട്ടോ ട്രോളി ആക്കുക, കുട്ടീനെ ഇരുത്തുകയും ചെയ്യുക, അതിന് സീറ്റ് ബെൽറ്റും ഉണ്ട് സൈഡിൽ. പക്ഷെ ഇവിടെ റേറ്റ് ചോദിച്ചിട്ട് എൻ്റെ ബോധം പോയി. 180 ആട്ടാ പറഞ്ഞത്. ഞാൻ കണ്ടത് വെറും 100-ൻ്റെ ഉള്ളിലേ ഉണ്ടായിട്ടുള്ളൂ ആ സാധനത്തിന്. അങ്ങനെ ലാസ്റ്റ് നമ്മൾ ഇന്ത്യയിലും കൂടി കയറി അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ നടന്ന് കാലിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായി. അപ്പോൾ ഉണ്ടല്ലോ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റൊക്കെ ചെയ്യണേ, മറന്നൊക്കെയല്ല കേട്ടോ. അപ്പോൾ പോകുന്നവർ മറക്കണ്ട, ഫുഡെല്ലാം നല്ലോണം കഴിച്ചിട്ട് പോയാൽ മതിട്ടാ. അല്ലെങ്കിൽ അടുത്ത പൈസ കണ്ടിട്ടൊന്നും ആരും വാങ്ങാൻ നിൽക്കൂല. എന്നാൽ ഓക്കെ.